Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ദേശീയപാത അറുപത്തിയാറിന്റെ വികസനത്തിൽ kozhikode bypassിലെ ഒരു ഫ്ലൈ ഓവറോടെയും ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിരിക്കുന്നു. രാമനാട്ടുകര മുതൽ വെങ്ങളം വരെയുള്ള റീച്ചിലാണ് ഇത് ഉൾപ്പെട്ടിരിക്കുന്നത്. കെ എം സി ആണ് ഈ ഭാഗത്ത് വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത്. പാലാഴി ഫ്ലൈ ഓവർ എന്ന് വെച്ചാൽ ഹൈലൈറ്റ് മാളിന്റെ മുൻപിൽ വന്ന ഫ്ലൈ ഓവറാണ് ഇപ്പം നിലവിൽ ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിരിക്കുന്നത്. അങ്ങനെ kozhikode bypassിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരമായിക്കൊണ്ടിരിക്കുകയാണ്. kozhikode ഏറ്റവും കൂടുതൽ ഗതാഗതക്കുരുക്ക് അനുഭവിച്ചിരുന്ന സ്ഥലമാണ് പന്തീരങ്കാവ് ജംഗ്ഷനും അതുപോലെ തന്നെ ഹൈലൈറ്റ് മാളിന്റെ മുൻഭാഗവും. ഈ പാലാഴി ഭാഗം ഒന്ന് കടന്നു കിട്ടാൻ തന്നെ വളരെയധികം ബുദ്ധിമുട്ടാണ്. രാവിലെയും വൈകിട്ടുമാണ് ഭയങ്കര തിരക്ക്. അതുപോലെ തന്നെ ശനിയും ഞായറും വൈകുന്നേരം ഈ ഭാഗത്ത് കൂടെ യാത്ര ചെയ്യാൻ തന്നെ സാധിക്കുകയില്ല. അത്രയും വലിയൊരു ഗതാഗതക്കുരുക്കായിരുന്നു. അതിന് പരിഹാരമായിട്ടാണ് ഇവിടെ ഫ്ലൈ ഓവറിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. പിന്നെ ഈ വീഡിയോ എടുക്കുന്ന ദിവസം ഇവിടെ ഒരു ഭാഗം മാത്രമേ ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ചിലപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത് നിങ്ങൾ കാണുന്ന സമയത്ത് ചിലപ്പോൾ രണ്ട് ഭാഗവും തുറക്കാൻ സാധ്യതയുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അന്ന് വീഡിയോ എടുക്കുന്ന സമയത്ത് എന്നോട് പറഞ്ഞാണ് മിക്കവാറും പിറ്റേ ദിവസം തന്നെ ഇതിന്റെ മറുഭാഗം ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുക്കുമെന്നുള്ളത്. ഹൈലൈറ്റ് മാളിന്റെ മുൻഭാഗത്തു നിന്ന് തുടങ്ങുന്ന ഈ ഫ്ലൈ ഓവർ അവസാനിക്കുന്നത് കാലിക്കറ്റ് സൈബർ പാർക്കിന്റെ മുൻഭാഗത്താണ്. ഫ്ലൈ ഓവറിന്റെ ക്രാഷ് ബാരിയറിന്റെയും അതുപോലെ തന്നെ ഡിവൈഡറിന്റെയും ഒരു ഭാഗത്തുള്ള, എന്ന് വെച്ചാൽ ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്ത ഭാഗത്തുള്ള പെയിന്റിംഗ് വർക്ക് പൂർണ്ണമായിട്ടുണ്ട്. ആ ഭാഗത്ത് തന്നെ സ്ട്രീറ്റ് ലൈറ്റിന്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. മറുഭാഗത്ത് എക്സ്പാൻഷൻ ജോയിന്റിന്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അവിടെ ഇനി പെയിന്റിംഗ് വർക്ക് ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അവിടെ ഇപ്പോൾ സ്ട്രീറ്റ് ലൈറ്റിന്റെ ഫിറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. kozhikode റീച്ചിലെ ഏറ്റവും നീളം കൂടിയ ഒരു ഫ്ലൈ ഓവറും കൂടിയാണ് ഈ പാലാഴി ഫ്ലൈ ഓവർ. ഈ ഫ്ലൈ ഓവറിന്റെ പണികൾ നല്ല വേഗതയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ പാലാഴി ഭാഗത്ത് വലിയൊരു പാറ ഉണ്ടായിരുന്നു. ആ പാറ മുറിച്ച് മാറ്റാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു കൊല്ലത്തിൽ കൂടുതൽ എടുത്തിട്ടുണ്ട്. ഇപ്പം എല്ലാം പാറകളെല്ലാം മുറിച്ച് മാറ്റിയിട്ടാണ് ഈ ഭാഗത്ത് വൈഡനിങ് വന്നിരിക്കുന്നത്. കണ്ട് ഈ ഭാഗത്ത് കണ്ട നിങ്ങൾ ഇവിടെ ഇപ്പം ഇനിയും വർക്ക് നടക്കാനുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്തുള്ള സർവീസ് റോഡ് മുകൾ ഭാഗത്തു കൂടെയാണ് കടന്നു വരിക. നോക്കി നിങ്ങൾ എത്ര വാഹനങ്ങളാണ് ഇതിൽ കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അത്രയും തിരക്കുള്ള ഒരു ബൈപ്പാസാണിത്. ഇതിപ്പോ പാലാഴി ഭാഗാട്ടോ. ഇവിടൊക്കെ പെയിന്റിംഗ് വർക്ക് നടന്നിരിക്കണം. പിന്നെ അതുപോലെ തന്നെ പാലാഴി ഈ ഫ്ലൈ ഓവറിനനുബന്ധിച്ച് വന്ന അപ്രോച്ച് റോഡിന്റെ വർക്കാണിത്. ഇവിടെ ഇപ്പം ഒരു ഭാഗത്ത് കുറച്ചുകൂടി വർക്ക് നടക്കാനുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഡിവൈഡറിന് വേണ്ടി ഉപയോഗിക്കുന്നത് ന്യൂ ജേഴ്സി ക്രാഷ് ബാരിയറാണ്. വെച്ചാൽ പ്രീകാസ്റ്റ് ചെയ്ത ക്രാഷ് ബാരിയറാണ്. അത് വെക്കുന്ന വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ ഇടത് ഭാഗത്ത് കണ്ട നിങ്ങൾ, ഈ ഭാഗത്തായിരുന്നു വലിയ പാറ ഉണ്ടായിരുന്നു കേട്ടോ. ആ പാറ ഫുള്ളായിട്ട് മുറിച്ച് മാറ്റിയിരിക്കുകയാണ്. പൊട്ടിച്ച് മാറ്റിയല്ല, ഡയമണ്ട് വയർ സോ മിഷൻ വെച്ചിട്ടാണ് ഈ ഭാഗത്തുള്ള പാറ പൂർണ്ണമായി മുറിച്ച് മാറ്റിയിരിക്കുന്നത്. അതുപോലെ തന്നെ സർവീസ് റോഡ് ഇപ്പൊ ഇവിടുന്ന് ഇങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. അവിടെ വർക്ക് നടക്കാനുണ്ട്. അപ്പൊ അതിന്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞാൽ ഇവിടെ ഇത് ജോയിൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഈ ഭാഗത്തൊക്കെ ഇനി വർക്ക് നടക്കാനുണ്ട്. ഇവിടെയൊക്കെ ഡ്രൈനേജിന്റെ വർക്ക് നടന്നിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ മുകൾ ഭാഗം മാത്രമേ കണ്ടത്. ഈ ഫ്ലൈ ഓവറിന്റെ അടിഭാഗത്ത് രണ്ട് സ്ഥലത്തായിട്ട് യു ടേൺ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ നിലവിൽ രണ്ട് ഭാഗത്താണ് യു ടേണിന് വേണ്ടി ഗ്യാപ്പ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഒന്ന് ഇവിടെയാണ്, ഇവിടെ ഉണ്ട് നിങ്ങൾ ക്രാഷ് ബാരിയർ വെച്ചിരിക്കുന്നത്. ഈ ഭാഗത്താണ് യു ടേണിന് വേണ്ടി ഇട്ടിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹൈലൈറ്റ് മാൾ കഴിഞ്ഞ് മുന്നോട്ട് പോകുന്ന ഭാഗത്താണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ റോഡ് ക്രോസ് ചെയ്യുന്നുണ്ട്. ആ റോഡ് ക്രോസ് ചെയ്യുന്ന സ്ഥലത്താണ് കണ്ടോ, ചാത്തുണ്ണി മാസ്റ്റർ റോഡിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് യു ടേൺ വന്നിരിക്കുന്നത്. വെച്ച് കഴിഞ്ഞാൽ പാലാഴി റോഡ് കുറച്ച് അപ്പുറത്താണ്. എന്തായാലും നല്ല കാരണം ഈ ഭാഗത്ത് കൂടിയാണ് ഹൈലൈറ്റ് മാളിൽ നിന്ന് വാഹനങ്ങൾ എക്സിറ്റ് ആയി വരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു യു ടേൺ വന്നിരിക്കുന്നത് കാലിക്കറ്റ് സൈബർ പാർക്ക് ഉണ്ട്, അതിൻ്റെ മുൻഭാഗത്താണ്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സർവീസ് റോഡ് അത്യാവശ്യം നല്ല വീതി ഉണ്ട് കേട്ടോ. കണ്ട ഡ്രൈനേജ് ഇടത് ഭാഗത്തുണ്ട്, അവിടെ കർബിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് പിന്നെ അതുപോലെ തന്നെ ഇവിടെ കുറച്ചിങ്ങോട്ട് നീക്കിയിട്ട് വെച്ചാൽ പാലത്തിൻ്റെ ലാസ്റ്റ് ഗേർഡർ വരുന്നതിൻ്റെ അടിഭാഗത്താണ് കറക്റ്റായിട്ട് കർബിൻ്റെ വർക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അത്രയും വീതി വരുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പീർ ക്യാപ്പിൻ്റെ ലാസ്റ്റ് എൻഡ് വരെ ഇവിടെ നല്ല വീതിയുള്ള റോഡാണ് വന്നിരിക്കുന്നത്. സർവീസ് റോഡ് ഏകദേശം രണ്ട് വരി പാതേനായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് സൈബർ പാർക്ക്. സൈബർ പാർക്കിൻ്റെ മുൻഭാഗത്ത് വന്ന യു ടേൺ ആണിത്. ഇപ്പോൾ ഇവിടെ ഈ പാലത്തിനടിയിൽ യു ടേൺ ഇല്ലാന്നുണ്ടെങ്കിൽ ഹൈലൈറ്റ് മാളിന് അവിടുന്ന് വരുന്ന ആളുകൾ ഈ ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർ പാസ് ഉണ്ട്. ആ അണ്ടർ പാസ് കടന്നിട്ട് മാത്രമേ മറുഭാഗത്ത് കടക്കാൻ സാധിക്കുകയുള്ളൂ. അത്രയും ദൂരം സഞ്ചരിക്കേണ്ടി വരുന്നതാണ്. ഇനി നമ്മൾ നേരെ പോകുന്നത് ഫ്ലൈ ഓവറിന്റെ മുകൾ ഭാഗത്ത് കേട്ടോ. കെ എം സിന് റീച്ചായ രാമനാട്ടുകര മുതൽ വെങ്ങളം വരെയുള്ളതിൽ ആറ് ഫ്ലൈ ഓവറാണുള്ളത്. ഈ ഫ്ലൈ ഓവറുകളെ കുറിച്ച് ഞാനൊരു വീഡിയോ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം, അതുപോലെ തന്നെ വീഡിയോന്റെ ലാസ്റ്റും കൊടുക്കാം കേട്ടോ, ഒന്ന് കണ്ടു നോക്കുക. ഒന്ന് രാമനാട്ടുകര ഫ്ലൈ ഓവർ, അവിടെ നിലവിലൊരു ഫ്ലൈ ഓവർ ഉണ്ടായിരുന്നു. അതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് പുതിയ ഫ്ലൈ ഓവറിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് വന്നിരിക്കുന്നത് പന്തീരങ്കാവ് ഫ്ലൈ ഓവറാണ്. അതിന്റെ പണികളെല്ലാം പൂർണ്ണമായി കഴിഞ്ഞിട്ട് രണ്ട് ഭാഗവും ഗതാഗതത്തിന് തുറന്നു കൊടുത്തിരിക്കുന്നു. പിന്നീട് ഹൈലൈറ്റ് മാളിന്റെ മുൻഭാഗത്തെ ഫ്ലൈ ഓവർ, അതിപ്പോൾ നിലവിലൊരു ഭാഗമാണ് തുറന്നു കൊടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് തൊണ്ടയാട് ഫ്ലൈ ഓവർ, പിന്നീട് പൂളാടിക്കുന്ന് ഫ്ലൈ ഓവർ, പിന്നീട് വെങ്ങളം ഫ്ലൈ ഓവർ. ഇപ്പൊ ഈ ഫ്ലൈ ഓവറിന് അവിടെ നിന്ന് ഇടത് ഭാഗത്തേക്ക് റോഡ് പോകുന്നുണ്ടോ, അതാണ് കാലിക്കറ്റ് സൈബർ പാർക്ക് പോകുന്ന റോഡ് കേട്ടോ. അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് യു ടേൺ വന്നിരിക്കുന്നത്. അതുകൂടാതെ kozhikode bypassിൽ നാല് ഫ്ലൈ ഓവറുകളാണ് പുതിയത് നിർമ്മിച്ചിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ മാതിരി ഒന്ന് പന്തീരങ്കാവ് ഫ്ലൈ ഓവർ, ഹൈലൈറ്റ് മാളിന്റെ മുൻപത്തെ fly over, Pooladikkunnu fly over, Vengalam fly over. ഏറ്റവും കൂടുതൽ ഫ്ലൈ ഓവറുകൾ വന്നിരിക്കുന്നത് kozhikode റീച്ചായ രാമനാട്ടുകര മുതൽ വെങ്ങളം വരെയുള്ളതിലാണെങ്കിൽ ഏറ്റവും കൂടുതൽ അണ്ടർപാസുകളും ഓവർപാസുകളും വന്നിരിക്കുന്നത് മലപ്പുറം ജില്ലയിലുമാണ്. ഏറ്റവും കൂടുതൽ ബൈപ്പാസുകൾ വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലാ റീച്ചിലുമാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ദേശീയപാത അറുപത്തിയാറ് തുറന്നു കഴിഞ്ഞാൽ കേരളത്തിലെ കുറേ ബൈപ്പാസുകളും അതുപോലെ തന്നെ കുറേ ഫ്ലൈ ഓവറുകളും നമുക്ക് കാണാനുണ്ടാവും. അതുപോലെ തന്നെ കേരളത്തിൽ തന്നെ ഏറ്റവും നീളം കൂടിയ വയഡക്റ്റ് വന്നിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരി ബൈപ്പാസിലാണ്. രണ്ട് കിലോമീറ്ററാണ് അതിന്റെ നീളം. അതുകൂടാതെ കാസർഗോഡ് ജില്ലയിലാണ് ഒറ്റത്തൂണിലെ ആറ് വരി ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. ഒരു കിലോമീറ്റർ കൂടുതൽ വരുന്ന ഈ ഫ്ലൈ ഓവറിന് ഏറെ പ്രത്യേകതകളുണ്ട്. സാധാരണ രീതിയിൽ ഫ്ലൈ ഓവർ നിർമ്മാണത്തിൽ പീറിന്റെ മുകൾ ഭാഗത്ത് വന്ന പീർ ക്യാപ്പിന്റെ മുകളിൽ ഗേർഡർ ഇൻസ്റ്റാളേഷനാണ് ചെയ്യാറ്. പക്ഷേ ഈ ഫ്ലൈ ഓവർ നിർമ്മാണത്തിൽ പീറിന്റെ മുകൾ ഭാഗത്ത് ബോക്സ് ഗേർഡർ കാസ്റ്റ് ചെയ്തിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്.
അടുത്തത് പതിമൂന്ന് കിലോമീറ്റർ വരുന്ന അരൂർ തുറവൂർ എലിവേറ്റഡ് ഫ്ലൈ ഓവറിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ കേരളത്തിന്റെ ഒരറ്റമായ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ദേശീയപാത അറുപത്തിയാറിന്റെ വികസനങ്ങൾ പൂർണ്ണമായി കഴിഞ്ഞാൽ നമ്മൾക്ക് ഇഷ്ടം പോലെ ഫ്ലൈ ഓവറുകളും ഇഷ്ടം പോലെ പാലങ്ങളും അതുപോലെ തന്നെ അണ്ടർപാസുകളും ഓവർപാസുകളും കാണാനുണ്ടാകും. അതുപോലെ തന്നെ ബൈപ്പാസുകളും. പഴയ രണ്ട് വരിപ്പാതയിൽ നിന്നും പിന്നീട് നാല് വരിപ്പാത, നാല് വരിപ്പാതയിൽ നിന്നും ഇപ്പൊ ആറ് വരിപ്പാതയുടെ പണികളാണ് കേരളത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
ദേശീയപാത.
ദേശീയപാത കടന്നു പോകുന്ന ചെറിയ ടൗണുകളിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഫ്ലൈ ഓവറുകളും അണ്ടർപാസുകളും ഓവർപാസുകളും നിർമ്മിച്ചുകൊണ്ട് ഗതാഗതക്കുരുക്ക് പൂർണ്ണമായി ഒഴിവാക്കി നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കുന്നതാണ്. ഇതിനൊക്കെ പുറമെ ആറ് വരിപ്പാതയിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. പഴയ നാലുവരിപ്പാതയിൽ കൂടെ റോഡിൽ തോന്നിയ മാതിരി വാഹനം ഓടിക്കാൻ സാധിക്കുകയില്ല. ലൈൻ ട്രാഫിക് പ്രത്യേകം ശ്രദ്ധിക്കണം. റോഡിലെ ഡിവൈഡറിന്റെ അവിടെയാണ് നിരീക്ഷണ ക്യാമറ വരുന്നത്. അതുകൊണ്ട് ദേശീയപാത അറുപത്തിയാറിൽ കൂടെ സഞ്ചരിക്കുന്ന നമ്മളെ വാഹനത്തിനോ നമ്മൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഉടനടി അവരുടെ കൺട്രോൾ റൂമിൽ അതിനെക്കുറിച്ചുള്ള അറിയിപ്പ് ലഭിക്കുന്നതാണ്. പണ്ടൊക്കെ ദേശീയപാതയിൽ ഒഴിഞ്ഞ സ്ഥലത്ത് കൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്ക് പേടിയായിരുന്നു. പക്ഷെ ഇനി അങ്ങനെ പേടിക്കേണ്ട ആവശ്യമില്ല. ഹൈവേ ഫ്രണ്ടിലായിക്കൊണ്ടിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ദേശീയപാതയുടെ സൈഡുകളിൽ National Highway Authority of India തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഏത് നട്ടപ്പാതയിലേക്ക് വേണമെങ്കിലും നമുക്ക് ദേശീയപാതയിൽ കൂടെ ഒറ്റയ്ക്ക് സഞ്ചരിക്കാൻ സാധിക്കുന്നതാണ്. ദേശീയപാത അറുപത്തിയാറിന്റെ വികസനത്തിൽ മലപ്പുറം റീച്ചും അതുപോലെ തന്നെ kozhikode ജില്ലയിലെ ആദ്യ റീച്ചുമാണ് ഇപ്പൊ ഏറ്റവും വേഗതയിൽ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഫ്ലൈ ഓവർ ഓപ്പൺ ആയതോട് കൂടിയിട്ട് സർവീസ് റോഡിലെ തിരക്ക് കുറഞ്ഞിട്ടുണ്ട്. ഒരു ഭാഗത്തേക്കാണ് ഇപ്പോൾ ഓപ്പൺ ആയിരിക്കുന്നത്. അതുകൊണ്ട് ഒരു ഭാഗത്തെ തിരക്ക് കുറഞ്ഞിട്ട് മറുഭാഗത്ത് മിക്കവാറും ഈ അടുത്ത് തന്നെ ഓപ്പൺ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ സർവീസ് റോഡിൽ ഇനി സഞ്ചരിക്കുന്ന സമയത്ത് തിരക്കുണ്ടാവില്ല. കാരണം വലിയ വാഹനങ്ങളെല്ലാം ഫ്ലൈ ഓവറിന്റെ മുകൾ ഭാഗത്തൂടെയാണ് കടന്നു പോകുക. അപ്പൊ ഇതാണ് kozhikode ബൈപ്പാസിലെ ഹൈലൈറ്റ് മാളിന്റെ മുൻപിൽ വന്ന പാലാഴി ഫ്ലൈ ഓവറിന്റെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയ പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.